താമരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖും ഇന്ന് Kozhikode ഭാര്യയെ കൊലപ്പെടുത്തിയ യാസിറും സുഹൃത്തുക്കളാണ് എന്ന വിവരം വരുന്നു. ഇതിൽ ആഷിഖ് ലഹരിക്കടിമപ്പെട്ടയാളായിരുന്നു, യാസിറും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. ലഹരിക്കടിമയായ ആഷിഖ് അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. യാസിറും ഭാര്യ ഷിബിലെയും മാതാപിതാക്കളെയും ആക്രമിക്കുമ്പോൾ ലഹരിയിലായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ദീപക് മലയമ്മ നൽകും കൂടുതൽ വിവരങ്ങൾ. ദീപക് മലയമ്മ, അത് ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. ആഷിഖും യാസിറും സുഹൃത്തുക്കളാണെങ്കിൽ ലഹരി ഇടപാടിലും ഇവർക്ക് ബന്ധമുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. ഈ കൊലപാതകത്തിന് പിന്നിലും ലഹരി തന്നെയാണ് വില്ലനെന്നാണോ മനസ്സിലാക്കേണ്ടത് ദീപക്?
അരുണി, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ലഹരി തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കൂടി കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രങ്ങൾ പോലും അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ സ്വന്തം മാതാവിനെ വീട്ടിലെത്തി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആഷിഖ് ലഹരിക്ക് പൂർണ്ണമായും അടിമയാണ്. ആഷിഖിന്റെ സുഹൃത്ത് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു കൃത്യം നടത്തിയിട്ട് സ്വന്തം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ഭാര്യ മാതാവിനെയും പിതാവിനെയും ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള യാസിർ എന്നുള്ളതാണ് ആ ചിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ഇയാൾ കൃത്യം നടത്തിയതിന് ശേഷം കൃത്യമായി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടി ഏറ്റവും ശ്രദ്ധേയവുമാണ്. പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സംഭവം നടത്താൻ നേരത്തെ തന്നെ ആസൂത്രണം നടത്തുന്നു. ആ ആസൂത്രണം നടത്തി നോമ്പ് തുറയുടെ സമയത്തേക്ക് ഇദ്ദേഹം താമരശ്ശേരി ഈങ്ങാപ്പുഴയ്ക്കടുത്തുള്ള ഷിബിലിയുടെ സ്വന്തം ഭാര്യയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് ആക്രമണം നടത്തുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ എത്തിയ കാറിൽ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. തുടർന്ന് ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്കിലുള്ള പെട്രോൾ പമ്പിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് 2000 രൂപയ്ക്ക് കാറിൽ പെട്രോൾ നിറയ്ക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്നും പണം നൽകാതെ ആ കാറുമായി കടന്നു കളയുകയാണ്. KL 57 X 4289 എന്ന നമ്പറിലുള്ള ആ കാറിൽ അദ്ദേഹം അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ ഇത്തരത്തിൽ ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഷിബിലിയുടെ കുടുംബം പരാതി പോലീസിലേക്ക് നൽകുന്നുണ്ട്. അന്ന് അവിടെ പ്രിൻസിപ്പൽ SI ആണ് ആ പരാതി കൈകാര്യം ചെയ്തത്. പക്ഷേ തുടർന്ന് അങ്ങോട്ട് മറ്റൊരു നീക്കവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അത് കൃത്യമായി ലാക്കാക്കിക്കൊണ്ട് തന്നെ തനിക്കെതിരെ ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് യാസിർ നടത്തിയ നീക്കം എന്ന് തന്നെ വേണം കരുതാൻ. ഈ നിലയ്ക്ക് നേരത്തെ ആഷിഖ് നടത്തിയ ഒരു കൃത്യം അവിടെ തന്നെ ഉണ്ട്. ആഷിഖ് ആ കൃത്യം നടത്തിയതും സമാനമായ രീതിയിലാണ്. ഒരു തരത്തിലും സംശയം തോന്നാത്ത രീതിയിൽ വീട്ടിലേക്ക് എത്തിയാണ് അസുഖബാധിത കൂടിയായിരുന്ന മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അന്ന് ആഷിഖിനെ പിടികൂടി പിന്നീട് ഫോറൻസിക് പരിശോധനയ്ക്കുൾപ്പെടെ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തിയതാണ്. ആ സമയത്ത് പോലും നിർനിമേഷനായി ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് അന്ന് ആഷിഖ് പെരുമാറിയത്. സമാനമായ രീതിയിൽ തന്നെ അവിടെ നിന്നൊരു കൃത്യം നടത്തിയതിനു ശേഷം യാസിർ വാഹനമെടുക്കുകയും പെട്ടെന്ന് തന്നെ കടന്നു കളയുകയും തന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. നാട്ടുകാർ നേരത്തെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ വ്യാപനമുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയും ആ തരത്തിൽ പരാതികൾ പോലീസിലേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും പക്ഷേ വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം ഈ ഒരു ഘട്ടത്തിൽ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ പരാതികളുമായി എത്തിയ ആളുകൾക്കെതിരെ പോലും മറ്റ് കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് ഒരു മാഫിയ സംഘം അവിടെ വളർന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപവുമായി നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ രംഗത്തേക്ക് എത്തുന്നു. താമരശ്ശേരി പോലീസിന് ഇപ്പോഴും ഈ കൃത്യം നടത്തിയിട്ടുള്ള യാസിറിനെ പിടികൂടാൻ സാധിച്ചിട്ടുമില്ല. ഡോക്ടർ അരുൺ,
ഇതിൽ ഏറ്റവും നിർണായകമായത് ഈ ആഷിഖും യാസിറും സുഹൃത്തുക്കളാണ് എന്ന് പറയുന്നു. അവരുടെ ഇടയിൽ ലഹരി ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. ഷിബിലിക്ക് നേരെ നേരത്തെയും ആക്രമണം ഉണ്ടായിരുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ അതിവിദഗ്ധമായിട്ടാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തവുമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം. പക്ഷേ യാസിറിനെ ഇപ്പോഴും പോലീസിന് എവിടെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നാണോ നമ്മൾ കരുതേണ്ടത്? ഈ കാറ് പോയ വഴിയിൽ ഇപ്പോൾ അന്വേഷണം തുടരുകയാണോ? കാരണം ഇയാൾ ലഹരിക്കടിമപ്പെട്ടാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നതെങ്കിൽ നേരത്തെ പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചു പോകുന്ന സമയത്ത് ക്യാഷ് കൊടുക്കാതെ വാഹനമെടുത്ത് കടന്നു കളയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇയാൾ അപകടകാരിയായ ഒരു ക്രിമിനലാണ് എന്ന് തന്നെയല്ലേ പോലീസ് ഇപ്പോഴും കരുതുന്നത്?
അരുൺ, ആ നിലയ്ക്ക് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുമായി അദ്ദേഹത്തിന് വിവാഹം നടക്കുന്നത് പ്രണയ വിവാഹം എന്നുള്ള നിലയ്ക്കാണ്. ആ ഘട്ടത്തിൽ മുതൽ തന്നെ ഇങ്ങോട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ സമയത്തും വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. ശിവിലയെ നിരന്തരം ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. പരാതി നൽകിയിട്ടും പോലീസ് അതിൽ ഇടപെടാത്തതോടുകൂടി അദ്ദേഹത്തിന് കൂടുതൽ കരുത്തനാകാനുള്ള സാഹചര്യവും കൂടി സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ അടിവാരം, അതായത് താമരശ്ശേരി ചുരത്തിന്റെ തൊട്ട് താഴ്ഭാഗത്തുള്ള അടിവാരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇയാൾക്കൊരു സംഘമുണ്ട് എന്നുള്ള ഒരു ആരോപണവും കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലഹരി മാഫിയ സംഘത്തിന് തഴച്ചു വളരാൻ ഉതകുന്ന സാഹചര്യം അവിടെ ഒരുങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഈ അടിവാരം വിട്ട് നാലാം വളവിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു കട തുടങ്ങുകയും ആ കടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഹരി ഇടപാടുകൾ ഇയാൾ നടത്തിയിരുന്നു എന്നുള്ള ആക്ഷേപം നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് ലഹരി വിരുദ്ധ ഒരു സംഘം ഉണ്ടാവുകയും അവർ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ ആ കട പിന്നീട് യാസിർ തുടർന്ന് കൊണ്ടുപോകാത്ത സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ പെട്രോൾ അടിച്ച് അതിന് തുക കൊടുക്കാതെ പമ്പിൽ നിന്ന് കടന്നു കളയുന്ന സാഹചര്യം, അങ്ങനെ കൃത്യമായി തന്നെ ഒരു ക്രിമിനൽ മൈൻഡോടുകൂടി യാസിർ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന് ഏറ്റവും വലിയ സൂചികയായി നൽകാൻ കഴിയുന്നത്, നേരത്തെ തന്നെ ഷിബിലി തൻ്റെ വസ്ത്രം ഈ യാസിറിന്റെ വീട്ടിൽ നിന്ന് എടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ആ വസ്ത്രം ഒരു ഘട്ടത്തിലും നൽകാൻ യാസിർ തയ്യാറായിട്ടില്ല. മറിച്ച് ആ വസ്ത്രങ്ങൾ മുറ്റത്തേക്കിട്ട് അതിന് തീ കൊടുത്ത് അത് കത്തിച്ചു എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ചിത്രം പകർത്തിയതിന് ശേഷം അത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയാണ്. അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡോടുകൂടി ഒരാൾ പെരുമാറുകയാണ്. അത് സ്വന്തം ഭാര്യയോടാണ്, 2 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഏതെങ്കിലും തരത്തിലൊരു ബന്ധമോ അല്ലെങ്കിൽ സ്നേഹമോ വെച്ച് പുലർത്തുന്നയാളാണ് എങ്കിൽ അയാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ക്രിമിനൽ മൈൻഡഡായി ഈ യാസിർ മാറിയിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്ന തരത്തിലേക്ക് ഒരു ബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമാണ്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ നേരത്തെ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആഷിഖുമൊത്ത് വരുന്ന ചിത്രത്തിലൂടെ തന്നെ വ്യക്തമാവുകയും ചെയ്തത് എന്ന് പറയേണ്ടിയും വരും അരുൺ.
ശരി,
എന്തായാലും ഇനിയിപ്പോൾ നാട്ടുകാരുടെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഉൾപ്പെടെ അല്പസമയത്തിനകം തന്നെ നമുക്ക് എത്താനും സാധിക്കും.
thank you ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്. എക്സ്ക്ലൂസീവായ വാർത്തയാണ് പ്രേക്ഷകരെ. ആഷിഖും യാസറും സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും ലഹരി ഉപയോഗിച്ചിരുന്നു, ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നു. ആഷിഖ് ഉമ്മയാണ് കൊലപ്പെടുത്തിയതെങ്കിൽ യാസർ കൊലപ്പെടുത്തിയത് തൻ്റെ ഭാര്യയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കൊലപാതകത്തിന്റെ കണ്ണികളായി പ്രവർത്തിച്ചത് ലഹരിയാണെന്നുള്ളത് വ്യക്തവുമാണ്.